Hi friends, I am Shameem Kalpeni. നിങ്ങൾ ഈ കാണുന്ന കാഴ്ച ലക്ഷദ്വീപിലെ സുന്ദരി എന്നറിയപ്പെടുന്ന കൽപ്പേനി ദ്വീപിലെ അതിമനോഹരമായ ടിപ്പ് ബീച്ചിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത കപ്പൽ യാത്ര ഇൻഷാ അല്ലാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മെയ് മാസത്തിലേക്കാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. കപ്പൽ യാത്ര ആഗ്രഹിക്കുന്ന ആളുകളോട് ഒരു പ്രത്യേക ഡേറ്റ് തിരഞ്ഞെടുക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡേറ്റ് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. ഏത് ഡേറ്റിലാണോ ഷിപ്പ് പോകുന്നത് ആ ഡേറ്റിൽ പോയി എൻജോയ് ചെയ്ത് വരാനേ പറ്റുള്ളൂ. നിങ്ങൾക്കൊരു പ്രത്യേക ഡേറ്റ് തിരഞ്ഞെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റിൽ പോയാൽ മതി. പിന്നെ കപ്പൽ യാത്ര തിരഞ്ഞെടുക്കുന്നവരോട് ഒരു പത്ത് ദിവസം ഈ യാത്രയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം. നമ്മുടെ പാക്കേജ് വരുന്നത് മൂന്ന് രാത്രി നാല് പകലാണ്. നിങ്ങൾ എന്നാണോ ലക്ഷദ്വീപിൻ്റെ മണ്ണിലെത്തുന്നത് അന്ന് ഉച്ചഭക്ഷണത്തോടു കൂടി നിങ്ങളുടെ ലക്ഷദ്വീപ് യാത്ര ആരംഭിക്കും. നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടുകൂടി ലക്ഷദ്വീപ് യാത്ര അവസാനിക്കും. മൂന്ന് രാത്രി നാല് പകലാണ് കണക്ക്. അങ്ങോട്ടിങ്ങോട്ടും കപ്പലാണെങ്കിൽ പാക്കേജ് കഴിഞ്ഞിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസം എക്സ്ട്രാ ദ്വീപിൽ നിൽക്കേണ്ടി വരും. കറക്റ്റ് നാലാമത്തെ ദിവസം തന്നെ കപ്പൽ കിട്ടൂല. അപ്പം എക്സ്ട്രാ ദിവസത്തെ ചെലവ് നിങ്ങൾ സ്വന്തം വഹിക്കേണ്ടതാണ്. അതിന് പറ്റുന്ന ആളുകൾ മാത്രം കപ്പൽ യാത്ര തിരഞ്ഞെടുത്താൽ മതി. അല്ലാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റിൽ പോയാൽ മതി. ആദ്യം എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ അഡ്വാൻസ് അടിച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അഡ്വാൻസ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് P C C police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കണം. ഇന്ന് തന്നെ പോയി അപേക്ഷ കൊടുത്തോളൂ. ഇൻഷാ അല്ലാ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പി സി സി കിട്ടും. നിങ്ങളുടെ പി സി സിക്ക് ആറ് മാസത്തെ കാലാവധിയുണ്ട്. ഈ പി സി സി ഉപയോഗിച്ച് ആറ് മാസത്തിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരാം. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പി സി സി വേണ്ട. പി സി സി കിട്ടിക്കഴിഞ്ഞാൽ P C C, passport size photo, Aadhaar ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഇൻഷാ അല്ലാ ഞങ്ങൾ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. വീണ്ടും ഒരു പതിനഞ്ച് ദിവസം കാത്തു നിൽക്കേണ്ടി വരും. പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കപ്പലിൻ്റെ പ്രോഗ്രാം നോക്കി കപ്പലിൻ്റെ ടിക്കറ്റും എടുത്ത് ഇതുപോലെ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം. നമ്മുടെ പാക്കേജിൽ പത്ത് കാര്യങ്ങളാണുള്ളത്. പാക്കേജിൻ്റെ പുറമെ നാല് കാര്യങ്ങളാണുള്ളത്. പാക്കേജിൽ ലക്ഷദ്വീപിലേക്കുള്ള പെർമിറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കപ്പലിൻ്റെ ടിക്കറ്റ്, മൂന്ന് ദിവസം നിങ്ങൾക്ക് താമസിക്കാനുള്ള റൂം, എ സി അല്ല നോൺ എ സി ആണ്. എ സി വേണ്ടവർക്ക് നമ്മൾ എ സി തരും, എക്സ്ട്രാ പൈസ അടച്ചാൽ മതി. മൂന്ന് ദിവസം നിങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം, ദ്വീപിലെ കാഴ്ചകൾ കാണിച്ചു തരുന്ന ടാക്സി, പിന്നെ ആൾതാമസമില്ലാത്ത പെട്ടി ദ്വീപിലേക്കുള്ള ട്രിപ്പ്, അതിമനോഹരമായ ടിപ്പ് ബീച്ചിലെ കാഴ്ചകൾ, അലി ബീച്ചിലെ കാഴ്ചകൾ, കോമേൽ ബീച്ചിലെ കാഴ്ചകൾ, ഒരൊറ്റ രാത്രി കൊണ്ട് ജിന്നുകൾ നിർമ്മിച്ച ഒരു പള്ളിയും ഏഴുകുളം അവിടുത്തെ കാഴ്ചകൾ, ലൈറ്റ് ഹൗസിലെ കാഴ്ചകൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പാക്കേജിലുള്ളത്. പാക്കേജിൻ്റെ പുറമെ നാല് കാര്യങ്ങൾ. ഒന്ന് കപ്പലിലെ ഭക്ഷണമാണ്, പിന്നെ കയാക്കിംഗ് ആണ്, ഒരാൾക്ക് ഇരുന്നൂറ്റി അമ്പതാണ്, താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. പിന്നെ സ്ക്യൂബ ഡൈവിംഗ് ആണ്, ഒരാൾക്ക് മൂവായിരത്തി അഞ്ഞൂറാണ്, താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. പിന്നെ ചെറിയ ട്രിപ്പാണ്, ഒരാൾക്ക് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പാക്കേജ് കാര്യങ്ങൾ. പിന്നെ എൻ്റെ പേജ് ഫോളോ ചെയ്തോളൂ. മുകളിൽ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഫോൺ വിളിക്കരുത്, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല.